തിരുവനന്തപുരത്ത് ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി മോഷണം നടത്തുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി പിടിയിലായി. ഫോർട്ട് പോലീസാണ് സഞ്ജീവ് മണ്ഡലിനെ പിടികൂടിയിരിക്കുന്നത്. സിജോ വി ജോൺ ചേരുന്നു. സിജോ, വിവരങ്ങൾ.
ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി മോഷണം നടത്തുന്ന ഒരാളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. സഞ്ജീവ് മണ്ഡൽ എന്നാണ് ആളുടെ പേര്. ഇന്നലെ ചാലയിലെ മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയിരുന്നു. രാത്രി 1 മണിയോടുകൂടി മോഷണം നടത്തുന്നത്. ഇവിടെ ഈ കാണിക്കവഞ്ചിയൊക്കെ കുത്തിപ്പൊളിച്ച് അവിടുന്ന് പണമെടുത്തു, പാത്രങ്ങൾ മോഷ്ടിച്ചു, അങ്ങനെ മറ്റു സാധനങ്ങളൊക്കെ ക്ഷേത്രത്തിൽ മോഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ പുലർച്ചെ 4 മണിയോടുകൂടിയാണ് ഫോർട്ട് പോലീസ് ഇയാളെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കഴിഞ്ഞ ദിവസം ചാലയിലെ തന്നെയുള്ള ഉജ്ജയിനി ക്ഷേത്രത്തിൽ നിന്ന് ഇയാൾ മോഷണം നടത്തിയിരുന്നു. അങ്ങനെ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. ക്ഷേത്രങ്ങളിൽ നിരവധി ഇടങ്ങളിൽ മോഷണം നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും പോലീസ് സഞ്ജീവ് മണ്ഡലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
ശരി സിജോ.